Praise the Lord. Hallelujah. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പെന്തക്കോസ്തിയുടെ ഒരു ഒരുക്കത്തിനായി നമ്മൾ കടന്നു പോകുന്ന ഈ ദിനരാത്രങ്ങളിൽ ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനത്തെ നമ്മുടെ നെഞ്ചോട് ചേർത്തു പിടിക്കുവാൻ പരിശുദ്ധാത്മാവ് നമുക്ക് തരുന്ന ഈ അവസരത്തിൽ വചനം ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. സങ്കീർത്തനം 104:30 വചനം ഇങ്ങനെയാണ് പറയുക: അങ്ങ് ജീവശ്വാസമയക്കുമ്പോൾ അവ സൃഷ്ടിക്കപ്പെടുന്നു, ഭൂമുഖം അങ്ങ് നവീകരിക്കപ്പെടുന്നു എന്നാണ് വചനം പറയുക. അതായത് ഒരു ജീവശ്വാസം അയക്കുന്ന ദൈവത്തിൻ്റെ ആത്മാവിനെ സ്വീകരിക്കുവാൻ, ഭൂമുഖം നവീകരിക്കപ്പെടുവാൻ ദൈവത്തിൻ്റെ ആ വലിയ കൃപ ദൈവവചനത്തിലൂടെ നമ്മിലേക്ക് കടന്നു വരണം. പാഴായിരുന്ന, ശൂന്യമായിരുന്ന, അന്ധകാരപ്രദമായിരുന്ന ഈ ഭൂമിയുടെ മേൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വെള്ളത്തിൻ്റെ മീതെ പരിവർത്തിച്ചപ്പോൾ ഭൂമുഖത്തെ നവീകരിക്കപ്പെടുന്നത് പോലെ വെളിച്ചമുണ്ടാകട്ടെ എന്ന് കൽപ്പിച്ച് വെളിച്ചത്തെ സൃഷ്ടിച്ച് ദൈവമെല്ലാം അനുഗ്രഹമാക്കി മാറ്റിയതുപോലെ ഇന്ന് എവിടെയെങ്കിലും ഒരു അന്ധകാരത്തിൻ്റെ മേഖല നമ്മുടെ ജീവിതത്തിൽ മൂടുന്നു എന്ന് നമുക്ക് തോന്നിയാൽ ചില വേദനയും ചില രോഗങ്ങളും ചില അസ്വസ്ഥതകളും ചില ബാധ്യതകളും ചില ഇരുട്ടിൻ്റെ ശക്തികൾ, ചില അന്ധകാരങ്ങൾ നമ്മളെ മൂടുന്നു എങ്കിൽ ഓർത്തുകൊള്ളുക, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ജീവനേകുവാൻ, പ്രകാശമേകുവാൻ, വെളിച്ചമേകുവാൻ, അന്ധകാരത്തിൻ്റെ ഒരു അടിത്തട്ടിൽ നിന്നും നമ്മളെ വെളിച്ചത്തിൻ്റെ ഒരു അഭിഷേകത്തിലേക്ക് നയിക്കുവാൻ കടന്ന് വരികയാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് ഈ പെന്തക്കോസ്തിക്ക് വേണ്ടി ഒരുങ്ങുന്ന സമയത്ത് നമ്മൾ മറക്കരുതാത്ത ഒരു കാര്യമെന്ന് പറയുന്നത് പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നത് ശിഷ്യന്മാരുടെ മേലാണ്. അതുപോലെ തന്നെ ഇത് സഭയുടെ ജന്മദിനം കൂടിയാണ് എന്ന് നിങ്ങൾ ഓർത്തുകൊള്ളുക. അപ്പസ്തോല പ്രവൃത്തികൾ 2-ാം അധ്യായം അതിൻ്റെ 1-ാമത്തെ വാക്യം തന്നെ പറയുകയാണ്, ശിഷ്യന്മാർ ഒരുമിച്ച് കൂടി ഇരിക്കുകയാണ്. പ്രാർത്ഥനയിൽ ഐക്യത്തോടുകൂടി ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്ന ശിഷ്യന്മാരുടെ മേൽ ആത്മാവിൻ്റെ കടന്ന് വരവ് ഒരു വലിയ സൗന്ദര്യം അവരുടെ പിന്നീടുള്ള പ്രവൃത്തികൾക്ക് ഹല്ലേലൂയ ചാരുതയേകുന്നതായി നമുക്ക് കാണുവാൻ പറ്റും. അപ്പം നമ്മളുടെ ഈ ഒരുക്കത്തിൻ്റെ സമയത്ത് നമ്മൾ പ്രാർത്ഥനയോടുകൂടി കാത്തിരിക്കണമെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ചുമ്മാ പ്രാർത്ഥിച്ചാൽ പോരാ. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ ജനമേ, ശിഷ്യന്മാർ ഐക്യത്തോടുകൂടി പ്രാർത്ഥിച്ചുവെങ്കിൽ ഒരു വിഭാഗീയമായ ചിന്തയോ തർക്കമോ അസൂയയോ സ്വാർത്ഥതയോ ഒന്നുമില്ലാതെ പരിശുദ്ധ അമ്മയോടൊപ്പം ശിഷ്യന്മാർ മാളികമുറിയിൽ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിച്ചതിൻ്റെ നടുവിൽ ഐക്യത്തോടുകൂടി സ്നേഹത്തോടുകൂടി ഒരുമിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് കടന്നു വന്നതുപോലെ ഇന്ന് നമ്മളുടെ ഓരോരുത്തരുടെയും ശിരസിൻ്റെ മുകളിൽ ദൈവത്തിൻ്റെ ആത്മാവ് അഗ്നിനാവുകൾ പോലെ കടന്നു വന്ന് ലോകത്തിൻ്റെ അതിർത്തികൾ വരെയും യേശുക്രിസ്തുവിൻ്റെ സാക്ഷിയാകുവാൻ നമ്മളെ ഉപയോഗിക്കുന്നതിന് വേണ്ടി ആത്മാർത്ഥതയോടെ ഐക്യത്തോടെ പ്രാർത്ഥനയിൽ ഒരുങ്ങിയിരിക്കണമെന്ന് പരിശുദ്ധാത്മാവ് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോസ്തലപ്രവൃത്തികൾ 1:14 നമ്മളെ അത് ഓർമ്മിപ്പിക്കുന്നത്. ഏക മനസ്സോടുകൂടി പരിശുദ്ധ അമ്മയോടൊത്ത് മറിയത്തോടൊത്ത് മറ്റുള്ളവരെല്ലാവരും പ്രാർത്ഥനയിൽ മുഴുകി എന്ന് ദൈവത്തിൻ്റെ വചനം പറയുകയാണ്. അതുപോലെ പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ ജനമേ, പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കണമെങ്കിൽ അപ്പോസ്തല പ്രവൃത്തികൾ 2:28 നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ഇതാണ്: നമ്മൾ പശ്ചാത്തപിക്കണം, നമ്മൾ പാപത്തെ നമ്മൾ ഉപേക്ഷിക്കണം. അതായത് നമ്മുടെ ജീവിതത്തിൽ പാപകരമായ മാർഗങ്ങൾ പിന്തുടർന്ന് ഒരു അഭിഷേകത്തിൻ്റെ തടസ്സം നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ, നമ്മുടെ മുഖത്ത് ഇതുവരെ പ്രകാശിച്ചു നിന്നിരുന്ന ദൈവത്തിൻ്റെ ആ പ്രകാശം നഷ്ടമാകുന്നു എന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതിന്ന് മാറ്റിമറിക്കുവാൻ തക്കവിധം ഒരു നല്ല കുമ്പസാരം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ഈ ദിവസങ്ങളിൽ പാപത്തെ ഉപേക്ഷിക്കുവാൻ ഹല്ലേലൂയ ഒരു പശ്ചാത്താപത്തിൻ്റെ ഒരു മേഖലകളിലൂടെ നമ്മൾ കടന്നു പോകണമെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അങ്ങനെ പശ്ചാത്തപിച്ച് ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മൾ എളിമപ്പെട്ട് ഐക്യപ്പെട്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നാൽ ദൈവത്തിൻ്റെ ആത്മാവിനെ, പരിശുദ്ധാത്മാവിനെ നമുക്ക് സ്വീകരിക്കുവാൻ സാധിക്കും എന്ന് നിങ്ങൾ ഓർത്തുകൊള്ളുക. അതിന് പശ്ചാത്താപത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മുടെ ഹൃദയം എന്താ പറയുക, ഒന്ന് വിശുദ്ധീകരിക്കപ്പെടണം. അതായത് ഹൃദയം ശുദ്ധമാകുന്ന ഒരു പ്രോസസ്സ് നമ്മുടെ ലൈഫിൽ ഉണ്ടാകണം. അതുകൊണ്ട് നമുക്കൊന്ന് ആത്മപരിശോധന നടത്താം, ഒരു നല്ല കുമ്പസാരത്തിന് നമ്മളെ ഒന്ന് ഒരുക്കാം. അതുപോലെ തന്നെ നമുക്ക് പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവാനൊരു ദാഹമുണ്ടാകണം. നമ്മുടെ അകത്ത് ആത്മാവിനെ സ്വീകരിക്കുവാൻ നമുക്കൊരു ദാഹമുണ്ടാകണം. കാരണം ബൈബിള് പറയുന്നുണ്ട്, ദൈവം അളന്നല്ല ആത്മാവിനെ നൽകുക എന്ന്. യോഹന്നാന്റെ സുവിശേഷം 3-ാമത്തെ അധ്യായത്തിൽ 34-ാമത്തെ വാക്യത്തിൽ പരിശുദ്ധാത്മാവ് അളന്നല്ല, ദൈവം ആത്മാവിനെ നൽകുന്നത് അളന്നല്ല എന്ന് പറയുമ്പോൾ നമ്മൾ ആഗ്രഹിക്കണം. പ്രിയപ്പെട്ട ദൈവത്തെ ജനമേ, സങ്കീർത്തനം 42:1 ഇങ്ങനെ പറയുന്നുണ്ട്, നീർച്ചാൽ തേടുന്ന മാൻപേടയെപ്പോലെ ദൈവമേ എൻ്റെ ഹൃദയം അങ്ങയെ തേടുന്നു. പിന്നീട് ഇങ്ങനെയാണ് പറയുക, എൻ്റെ ഹൃദയം ദൈവത്തിനായി ദാഹിക്കുന്നു. ആർക്കു വേണ്ടി? ജീവിക്കുന്ന ദൈവത്തിന് വേണ്ടി എൻ്റെ ഹൃദയം തേടുകയാണ്, എൻ്റെ ഹൃദയം ആഗ്രഹിക്കുകയാണ്. എന്താണ് നീർച്ചാൽ തേടുന്ന മാൻപേട?
ബൈബിൾ പറയുന്നു, നീർച്ചാൽ തേടുന്ന മാൻപേടയെപ്പോലെ എൻ്റെ ഹൃദയം എൻ്റെ ദൈവത്തെ തേടുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നീർച്ചാലെന്ന് പറയുക, മാൻപേടയെന്ന് പറയുക നമ്മുടെ ജീവിതത്തിൽ നമ്മളൊന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഒരു വനത്തിനുള്ളിൽ ഒരു നീർച്ചാലിനരികെ ഒരു മാൻപേട വന്നു നിൽക്കുമ്പോൾ ഓർത്തുകൊള്ളുക, മാൻപേട ഈ വെള്ളം കുടിക്കുവാൻ ആഗ്രഹിക്കുമ്പോൾ ഈ വെള്ളത്തിന് ഒരു അനക്കമുണ്ട് എങ്കിൽ ഒരിക്കൽ പോലും ഈ വെള്ളത്തിനരികിലേക്ക് അല്ലെങ്കിൽ വെള്ളം കുടിക്കുവാനായി ഈ മാൻപേട കടന്നു വരികയില്ല. വെള്ളം അനങ്ങുന്നുണ്ട് എങ്കിൽ ഈ ഒരു പരിസരത്ത് എവിടെയോ ഒരു ശത്രു ഈ മാൻപേടയെ ആക്രമിക്കുവാൻ നിൽക്കുന്നു എന്ന് ഒരു തിരിച്ചറിവ് ഈ ഒരു മാൻപേടയ്ക്കുള്ളത് കൊണ്ട് വെള്ളം അനങ്ങാതെ തൻ്റെ മുഖം ഈ വെള്ളത്തിൽ കാണുവാൻ പറ്റുന്ന ഒരു സമയത്ത് ഈ മാൻപേട വെള്ളം കുടിക്കുവാനായി കടന്നു വരും എന്നതുപോലെ ഈ ഒരു ഭൗതിക ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ നമ്മൾ സ്വീകരിക്കാതിരിക്കുവാൻ ഒരു കള്ളൻ വരുന്നത് നമ്മളുടെ മനസ്സിൽ നിന്നും ശരീരത്തിൽ നിന്നും ആത്മാവിൽ നിന്നുമുള്ള ദൈവത്തിൻ്റെ ചൈതന്യത്തെ മാറ്റിമറിക്കുവാൻ നമുക്ക് ചുറ്റും ഒരു വിപരീത ശക്തി പ്രവർത്തിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ ആത്മാവിനെ നമ്മൾ സ്വീകരിക്കാതിരിക്കുവാൻ നമുക്കെതിരെ ശത്രു എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടേ ഇരിക്കുന്നു എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അതുകൊണ്ട് ഐക്യത്തോടുകൂടി ദൈവത്തിൻ്റെ വചനത്തിൽ ആശ്രയിച്ച് വിശ്വസിച്ച് പരിശുദ്ധ അമ്മയും ശിഷ്യന്മാരും കാത്തിരുന്നത് പോലെ ഒരു വിശുദ്ധിയുള്ള ഹൃദയത്തോടുകൂടി മറ്റുള്ളവരെ സ്നേഹിക്കുവാനുള്ള ഒരു മനസ്സോടുകൂടി നമ്മൾക്ക് ഈ ഒരു കാലഘട്ടത്തിൻ്റെ നടുവിൽ സുവിശേഷം ശ്രവിച്ച് പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവാനുള്ള ഒരു കാലഘട്ടമായി ഇതിനെ നമ്മൾ മാറ്റണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ആത്മാവിൻ്റെ ഫലങ്ങളും ആത്മാവിൻ്റെ വരങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഏറ്റെടുക്കുവാനും സ്വീകരിക്കുവാനും നമ്മൾ തയ്യാറാകണം. അത് ഗലാത്യ ലേഖനം 5-ാം അധ്യായം അതിൻ്റെ 22, 23 വാക്യങ്ങളിലൂടെ സെന്റ് പോൾ നമ്മെ പഠിപ്പിക്കുകയാണ്. ആത്മാവിൻ്റെ ഫലങ്ങളെന്ന് പറയുക സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം, ഇങ്ങനെ കടന്ന് പോവുകയാണ്. അപ്പോൾ ആത്മാവിൻ്റെ ഫലം നമ്മുടെ ജീവിതത്തിലുണ്ട് എങ്കിൽ നമ്മൾ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളാലും വരങ്ങളാലും നിറഞ്ഞുള്ള ഒരു ആത്മീയ ജീവിതത്തിലേക്ക് നമ്മൾ കടന്നു പോകും. എന്നാൽ ഈ കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുക, സ്നേഹമില്ലാത്ത ഒരു കാലഘട്ടം ഈ ലോകത്ത് ഉടലെടുക്കുകയാണ്. ആർക്കും ആരോടും ആത്മാർത്ഥതയില്ല, സ്നേഹമില്ല. അതുകൊണ്ട് സ്നേഹമില്ലാത്ത ഈ കാലഘട്ടത്തിൻ്റെ നടുവിൽ സെന്റ് പോള് കൊരിന്ത്യ ലേഖനത്തിൻ്റെ 13-ാം അധ്യായത്തിൻ്റെ അവസാനം ഇങ്ങനെ പറയുന്നുണ്ട്, വിശ്വാസത്തെക്കുറിച്ചും പ്രത്യാശയെക്കുറിച്ചും സ്നേഹത്തെക്കുറിച്ചും പറഞ്ഞിട്ട് പറഞ്ഞു, മൂന്നിലും ഏറ്റവും സർവോത്കൃഷ്ടം എന്ന് പറയുക സ്നേഹമാണ്. ഹല്ലേലൂയ. എന്നാൽ സ്നേഹം സർവോത്കൃഷ്ടമാണെങ്കിൽ എന്തുകൊണ്ടാണ് ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ നിന്നും സാത്താൻ സ്നേഹമില്ലാത്ത ഒരു സാധ്യതയെ കൊണ്ടുവരിക? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ഒരു വ്യക്തി സ്വീകരിക്കാതിരിക്കുവാൻ ആ വ്യക്തിയുടെ ഉള്ളിൽ വൈരാഗ്യവും അസൂയയും പിണക്കവും വിഭാഗീയതയും ഇങ്ങനെയൊക്കെ സ്വാർത്ഥതയും ഒക്കെ കൊണ്ടുവന്ന് സ്നേഹമില്ലാത്ത ഒരു കാലഘട്ടത്തിലേക്ക് ഇന്നത്തെ ആത്മീയ ലോകം പോലും കടന്നു പോവുകയാണ്. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ ജനമേ, സെന്റ് പോള് 1 കൊരിന്ത്യൻസ് 13-ാം അധ്യായം അതിൻ്റെ 1 തൊട്ട് നമ്മൾ താഴേക്ക് വായിച്ചു കഴിഞ്ഞാൽ ബൈബിൾ ഇങ്ങനെ പറയുകയാണ്, മനുഷ്യരുടെയും ദൈവദൂതന്മാരുടെയും ഭാഷകളിൽ ഞാൻ സംസാരിച്ചാലും എനിക്ക് സ്നേഹമില്ലെങ്കിൽ ഞാൻ മുഴങ്ങുന്ന ചേങ്ങലയോ ചിലമ്പുന്ന കൈത്താളമോ ആണ് എന്ന് വ്യക്തമാക്കുകയാണ്. പിന്നീട് പറയുകയാണ്, എനിക്ക് പ്രവചനവരമുണ്ടായിരുന്നാലും സകല രഹസ്യവും ഗ്രഹിക്കുന്ന ജ്ഞാനം എനിക്കുണ്ടെങ്കിലും മലകളെ മാറ്റാൻ തക്ക വിശ്വാസം എനിക്കുണ്ടെങ്കിലും എന്നിൽ സ്നേഹമില്ലെങ്കിൽ എനിക്ക് ഒരു പ്രയോജനവും ഇല്ല എന്ന് ബൈബിള് വ്യക്തമാക്കുകയാണ്. പിന്നീട് സെന്റ് പോൾ തുടരുകയാണ്, സ്നേഹം അടിസ്ഥാനപരമായി ഒരു വ്യക്തിയുടെ ഉള്ളിൽ സ്നേഹമുണ്ടെങ്കിൽ അതാരായിരുന്നാലും, ആത്മീകനായിരുന്നാലും അല്ലെങ്കിൽ ഒരു സാധാരണ മനുഷ്യനായിരുന്നാലും ആ വ്യക്തിയുടെ ഉള്ളിൽ യഥാർത്ഥ ദൈവിക സ്നേഹത്തിൻ്റെ ഒരു കണികയുണ്ടെങ്കിൽ സ്നേഹം സകലതും ക്ഷമിക്കുന്നു എന്നാണ് ബൈബിള് പറയുക. ക്ഷമിക്കാത്ത ഒരു വ്യക്തിയുടെ ഉള്ളിൽ എവിടെയാണ് സ്നേഹം കടന്നു വരിക? ഇവിടെ ദൈവത്തിന് ജനമേ ചിന്തിക്കുക, സ്നേഹം സകലതും ക്ഷമിക്കുന്നു, സ്നേഹം ദീർഘക്ഷമയുള്ളതാണ്. പിന്നീട് പറയുന്നു, സ്നേഹത്തിൽ ദയയുണ്ട്, അസൂയയില്ല, ആത്മപ്രശംസയില്ല, അഹങ്കാരമില്ല, അനുചിതമായി പെരുമാറുന്നില്ല, സ്വാർത്ഥതയില്ല, കോപമില്ല, വിദ്വേഷമില്ല, അനീതിയിൽ സന്തോഷിക്കുന്നില്ല. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ ജനമേ, സ്നേഹം സകലതും സഹിക്കുന്നു എന്നാണ് പറയുക. പിന്നീട് പറയുന്നു, സകലത്തെയും അതിജീവിക്കുവാൻ സ്നേഹത്തിന് കഴിയും. പിന്നീട് സ്നേഹം ഒരിക്കലും അവസാനിക്കുന്നില്ല. സ്നേഹത്തെ നമ്മുടെ മുമ്പിൽ കാണിച്ചു തന്നത് മറ്റാരുമല്ല, നസ്രായനായ യേശുക്രിസ്തുവാണ്. കാൽവരിയിൽ തൻ്റെ ജീവൻ പോലും നമുക്കായി നൽകിക്കൊണ്ട് നമ്മെ സ്നേഹിച്ച യേശുക്രിസ്തു നമ്മിൽ നിന്ന് തിരിച്ചാഗ്രഹിക്കുന്നതും നമ്മൾ പരസ്പരം സ്നേഹിക്കണമെന്നാണ്. കാരണം ദൈവം സ്നേഹമാണ്. ആ സ്നേഹം ദൈവത്തിന് നമ്മൾ തിരികെ കൊടുക്കണം. നമ്മുടെ കൂടപ്പുറപ്പുകൾക്കും നമ്മുടെ കൂടെയുള്ളവർക്കും എല്ലാം നമ്മുടെ പരസ്പരം അന്യോന്യം സ്നേഹിക്കുവാൻ നമ്മളെ വിളിച്ച ദൈവത്തിൻ്റെ വചനത്തിൽ നിലനിന്നുകൊണ്ട് ഭാര്യ ഭർത്താവിനെ സ്നേഹിക്കണം, ഭർത്താവ് ഭാര്യയെ സ്നേഹിക്കണം, കുടുംബം പരസ്പരം മക്കളെ സ്നേഹിക്കണം, മാതാപിതാക്കന്മാരെ സ്നേഹിക്കണം. എന്താ പറയുന്ന എല്ലാ മേഖലകളിലും പരസ്പരം സ്നേഹിക്കുവാൻ ദൈവം നമ്മളെ വിളിച്ചിരിക്കുകയാണ്. എവിടെയെങ്കിലും ഒരു ഭിന്നത കടന്നു വരുന്നുണ്ടെങ്കിൽ, എവിടെയെങ്കിലും ഒരു വിഭാഗീയത കടന്നു വരുന്നുണ്ടെങ്കിൽ അവിടെ സ്നേഹമില്ല. അപ്പോൾ നിങ്ങളൊന്ന് തിരിച്ചു ചിന്തിച്ചേ, സ്നേഹമെന്ന് പറയുന്ന ഒരൊറ്റ വിഷയം ഉണ്ട് എങ്കിൽ ആ സ്നേഹമില്ലാത്ത ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ജഡത്തിൻ്റെ ഫലങ്ങളാണ് നിറഞ്ഞ് നിൽക്കുക. കാരണം ക്ഷമയില്ലാത്ത സാഹചര്യം, ദയയില്ലാത്ത സാഹചര്യം, അസൂയയില്ലാത്ത സാഹചര്യം, ആത്മപ്രശംസയും അഹങ്കാരവുമില്ലാത്ത, സ്വാർത്ഥതയില്ലാത്ത, കോപമില്ലാത്ത, വിദ്വേഷമില്ലാത്ത, ചതിയില്ലാത്ത, മറ്റുള്ളവരെ കളിയാക്കുന്ന പ്രവണതയില്ലാത്ത ഒരു സ്നേഹത്തിൻ്റെ ഒരു മേഖല നമ്മുടെ മുമ്പിലേക്ക് പരിശുദ്ധാത്മാവ് ഓർമ്മിപ്പിക്കുകയാണ്. സ്നേഹമില്ലെങ്കിൽ ബാക്കിയുള്ളതെല്ലാം നമ്മിൽ നിന്നും പുറത്തു വരുന്നത് ജഡത്തിൻ്റെ ഫലങ്ങളായിരിക്കാം. അതുകൊണ്ട് ക്രിസ്തു നമ്മളെ സ്നേഹിച്ചതുപോലെ, ജീവൻ നൽകി സ്നേഹിച്ചതുപോലെ നമ്മുടെ ജീവിതത്തെ മറ്റുള്ളവരെയും സ്നേഹിക്കുവാൻ നമ്മൾ പഠിക്കണം. അടിസ്ഥാനപരമായി നമ്മുടെ ഉള്ളിൽ സ്നേഹമുണ്ടെങ്കിൽ മറ്റുള്ള എല്ലാ പാപത്തിൻ്റെ മേഖലകളും നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകും. അതുകൊണ്ട് യേശുക്രിസ്തുവിൻ്റെ സാക്ഷിയായി നമ്മൾ ജീവിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാതെ നമുക്ക് മുന്നോട്ട് പോകുവാൻ ആവുകയില്ല. ഇല്ലെങ്കിൽ പിന്നെ നമ്മുടെ എന്താ പറയുക, ഒരു എക്സ്പീരിയൻസ് ഒക്കെ വെച്ച് നമുക്ക് നാടകം അല്ലെങ്കിൽ നമുക്ക് അഭിനയിച്ച് നമുക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ ഒരാൾ ചിരിച്ച് കാണിച്ചുകൊണ്ട് അകത്ത് ദേഷ്യത്തോടു കൂടി നമുക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ ജനമേ, കപടത ദൈവം ആഗ്രഹിക്കുന്നില്ല. ദൈവം ഒരിക്കലും ഒരു സുഖിപ്പിക്കലിൻ്റെ സ്നേഹം ആഗ്രഹിക്കുന്നില്ല. ദൈവം ആഗ്രഹിക്കുന്നത് യഥാർത്ഥ സ്നേഹം. ക്രിസ്തു നമ്മളെ സ്നേഹിച്ചതുപോലെ, മറ്റൊന്നും പ്രതീക്ഷിക്കാതെ നമ്മളെ യേശു ക്രിസ്തു സ്നേഹിച്ചതുപോലെ നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ സാധിക്കണം. അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ എന്താ പറയുക ഒരു ശക്തി നമ്മുടെ ലൈഫിൽ ഉണ്ടാകത്തില്ല. അപ്പോസ്തലപ്രവൃത്തികൾ 1:8 പറയുന്നത്, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ജെറുസലേമിലും യൂദയായിലും സമറിയായിലും ലോകത്തിൻ്റെ അതിർത്തികൾ വരെയും എൻ്റെ സാക്ഷികളായിരിക്കുമെന്നാണ്. ഇന്ന് യേശുക്രിസ്തുവിൻ്റെ സാക്ഷിയാകണമെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ ആ ഒരു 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 എന്താ പറയുന്ന ഒരു കൾച്ചർ നമ്മുടെ ഉള്ളിൽ നിലനിൽക്കുവാൻ നമുക്കത് സ്വീകരിക്കുവാൻ നമുക്ക് സാധിക്കണം. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ ജനമേ, പരിശുദ്ധാത്മാവിൻ്റെ തീയിറങ്ങുമ്പോൾ നമ്മളിലുള്ളിലുള്ള സകല ജഡീകമായ സാധ്യതകളും സാഹചര്യങ്ങളും ആ പരിശുദ്ധാത്മാവിൻ്റെ അഗ്നിയിൽ കത്തിയമരുവാനും ഒരു പുതിയ അഭിഷേകം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാനും പരിശുദ്ധാത്മാവിൽ പരസ്പരം സ്നേഹിച്ചുകൊണ്ട് ലോകത്തിൻ്റെ അതിർത്തികൾ വരെയും യേശുക്രിസ്തു നമ്മളെ പഠിപ്പിച്ച സ്നേഹത്തിൻ്റെ ഒരു വലിയ എന്താ പറയുക അഭിഷേകത്തെ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുവാൻ ഈ സമയത്ത് നമ്മളെ ദൈവം വിളിക്കുകയാണ്. അതുകൊണ്ട് ഇന്നത്തെ ദിവസം നമുക്കാദ്യം ഐക്യത്തോടുകൂടി പ്രാർത്ഥിക്കുവാൻ, ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുവാൻ, എളിമപ്പെട്ട് പ്രാർത്ഥിക്കുവാൻ, ഹൃദയമൊന്ന് വിശുദ്ധിയിലേക്ക് നയിച്ച് പ്രാർത്ഥിക്കുവാൻ, പരസ്പരം സ്നേഹത്തോടെ മറ്റുള്ളവരെയും സ്നേഹത്തോടെ നമ്മുടെ കൂടെ ചേർത്ത് പിടിച്ച് പ്രാർത്ഥിക്കുവാൻ നമുക്ക് സാധ്യമാകണം. അതുകൊണ്ട് ഒരു ആത്മപരിശോധന നമുക്കുണ്ടാകണം. ഞാൻ എൻ്റെ ഭർത്താവിനെ, ഞാൻ എൻ്റെ ഭാര്യയെ, ഞാൻ എൻ്റെ മക്കളെ, ഞാൻ എൻ്റെ മാതാപിതാക്കളെ, ഞാൻ എൻ്റെ സഹപ്രവർത്തകരെ, ഞാൻ എൻ്റെ എന്താ പറയുക സഭയിലുള്ള മറ്റുള്ളവരെ, വൈദികരെ, സന്യസ്തരെ എങ്ങനെയാണ് ഞാൻ സ്നേഹിക്കുക? എനിക്ക് പണമുള്ളവരോടാണോ എനിക്കിഷ്ടം? അല്ലെങ്കിൽ പണമില്ലാത്തവരെ ഞാൻ ഉപേക്ഷിക്കുന്ന ഒരു സാധ്യത എൻ്റെ മുമ്പിലുണ്ടോ? അല്ലെങ്കിൽ കളറ് നോക്കിയും സൗന്ദര്യം നോക്കിയും പണം നോക്കിയും എന്താ പറയുക സ്റ്റാറ്റസ് നോക്കിയുമാണോ ഞാൻ മറ്റുള്ളവരെ സ്നേഹിക്കുക? പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ ജനമേ, യേശുക്രിസ്തുവിൻ്റെ കണ്ണുകളിലൂടെ ഈ ലോകത്തെ നോക്കിക്കാണുവാൻ, പരസ്പരം ക്ഷമിക്കുവാൻ, പരസ്പരം സ്നേഹിക്കുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ വിളിക്കുകയാണ്. ഈ പെന്തക്കോസ്തിയുടെ ദിവസം ഇതുപോലെ പരസ്പരം സ്നേഹിച്ച് പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവാൻ, മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ നമ്മളെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അളന്നല്ല ദൈവം ആത്മാവിനെ നൽകുക. ചോദിക്കുന്നവർക്ക് എത്രയധികമായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ നൽകുകയില്ലേ എന്ന് ചോദിക്കുന്നൊരു ചോദ്യം ഓർത്തുകൊള്ളുക. മക്കൾക്ക് നല്ല ദാനങ്ങൾ നൽകുവാൻ നമുക്ക് മാതാപിതാക്കൾക്ക് കഴിയുമെങ്കിൽ ദൈവത്തോട് ചോദിക്കുന്നവർക്ക് എത്രയധികമായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ നൽകുകയില്ലേ എന്ന് ലൂക്കോസിൻ്റെ സുവിശേഷം 11-ാം അധ്യായത്തിൽ ചോദിക്കുന്ന ചോദ്യത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് നമുക്കും ദൈവത്തോട് ചോദിക്കാം, ആഗ്രഹിക്കാം പരിശുദ്ധാത്മാവിനെ. പരിശുദ്ധാത്മാവ് വരാതെ നമുക്കൊന്നും ചെയ്യാനാവില്ല. ആ ജീവൻ്റെ ആത്മാവ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരണം. കാരണം ജീവശ്വാസം അയക്കുമ്പോൾ അവ സൃഷ്ടിക്കപ്പെടുന്നു എന്നും അങ്ങ് ഭൂമുഖം നവീകരിക്കപ്പെടുന്നു എന്നും പറഞ്ഞ ആ സങ്കീർത്തനത്തിൻ്റെ ആ വചനത്തെ നമ്മുടെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് നമുക്കും ഇന്നത്തെ ഈ ദിവസം നമുക്കൊന്ന് നമ്മളെ തന്നെ എളിമപ്പെടുത്താം. നമുക്കൊരു ആത്മപരിശോധന നടത്താം. നമുക്ക് ദൈവസന്നിധിയിൽ എന്താ പറയുക, ഒരുമനപ്പെട്ട് ഐക്യപ്പെട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് വേണ്ടി ആഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്കൊന്ന് ക്ഷമിക്കാം, നമുക്കൊന്ന് സ്നേഹിക്കാം. ജീവനുള്ള ദൈവത്തിൻ്റെ ആത്മാവിനെ നമുക്ക് സ്വീകരിക്കാം. ലോകത്തിൻ്റെ അതിർത്തികൾ വരെ ക്രിസ്തുവിൻ്റെ സാക്ഷിയായി, സ്നേഹത്തിൻ്റെ സാക്ഷിയായി നമുക്ക് മുന്നോട്ട് പോകാം. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.